ആഗോള വിപണിയിലെ തകർച്ചയ്ക്കു പിന്നാലെ വിവിധ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം മരവിപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. China ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ തീരുവ പത്ത് ശതമാനമായി കുറച്ചു. ചൈനയ്ക്കാകട്ടെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു. മൂന്നാം തവണയാണ് ചൈനയ്ക്കുമേൽ അമേരിക്ക അധിക തീരുവ ഏർപ്പെടുത്തുന്നത്. ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനത്തോടെ ഒരു വശത്ത് അമേരിക്കയും മറുവശത്ത് മറ്റെല്ലാ രാജ്യങ്ങളുമെന്ന അവസ്ഥ വന്നിരുന്നു. ഇത് വ്യാപാര യുദ്ധത്തിനും മാന്ദ്യത്തിനും വരെ കാരണമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ സ്വഭാവം മാറ്റി യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം എന്ന നിലയിലേക്കാണ് പുതിയ തീരുമാനം വരുന്നത്. പ്രഖ്യാപനത്തിനു പിന്നാലെ യു എസ് വിപണിയിൽ നേട്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ യു എസ് tariff നയം എങ്ങനെയാകുമെന്നതിന്റെ വിശദാംശങ്ങൾ വന്നിട്ടില്ല. എഴുപത്തി അഞ്ചിലധികം രാജ്യങ്ങൾ വിഷയത്തിൽ ചർച്ച വേണമെന്ന അഭ്യർത്ഥനയുമായി അമേരിക്കയെ സമീപിച്ചതിനാലാണ് തൊണ്ണൂറ് ദിവസത്തേക്ക് തീരുമാനം മരവിപ്പിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. China ലോക വിപണിയോട് ബഹുമാനക്കുറവ് കാണിച്ചതിനാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കുകയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഈ തീരുമാനം ആഗോള വ്യാപാര യുദ്ധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണ്. പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിൽ ഇന്ത്യയടക്കം ആശങ്കയിലുമാണ്. ഇതിനു പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണികളിലും വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ശരാശരി ഒമ്പത് ദശാംശം അഞ്ച് ശതമാനം തീരുവയാണ് ഇന്ത്യ ഈടാക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ശരാശരി മൂന്ന് ശതമാനമാണ് തീരുവ.